ഞങ്ങൾ നിങ്ങളെക്കാൾ നേരത്തെ സ്ഥാപിച്ച സഭയാണെന്ന്. എന്തൊരു ചരിത്രമാണിത്! ആരോടാണ് ഈ ചരിത്രം പറയാ? ഈ നട്ടാൽക്കുരുക്കാത്ത ചരിത്രം എങ്ങനെയാണ് നിർമ്മിക്കുക? ഒരു മലങ്കര ഓർത്തഡോക്സ് സഭ 1912 മാത്രം ഉണ്ടാക്കിയതാണ്. എന്തൊരു സൗകര്യമാണെന്നറിയാമോ? കയ്യിലൊരു മൈക്കും എഴുതാൻ രണ്ട് വാചകവും പറഞ്ഞു വെക്കാനും പറഞ്ഞു പഠിപ്പിക്കാനും ആളുമുണ്ടെങ്കിൽ ചരിത്രം നിർമ്മിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ
എന്നാ അച്ഛൻ പറ, എന്നാ മലങ്കര ഓർത്തഡോക്സ് വിഭാഗം ഉണ്ടായേ? 1912 അല്ലെങ്കിൽ എന്നാണ് ഉണ്ടായത്? പറ.
52 മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഈ സഭയുടെ തോമസ് അപ്പോസ്തലന്റെ പാരമ്പര്യത്തിൽ നിന്ന്
മലങ്കര 1952 തോമസ് ശ്ലീഹ ഇവിടെ സഭ സ്ഥാപിച്ചു എന്നതിന് എന്തെങ്കിലും ഒരു തെളിവ് അച്ഛൻ്റെ കയ്യിലുണ്ടോ? ഉണ്ടോ? സഭ സ്ഥാപിക്കണ ബിഷപ്പിനെ ആക്കണ്ടേ? എവിടെ ബിഷപ്പുണ്ടോ അവിടെ സഭയുണ്ട്. ഇതാണ് തീക്കെടുത്തവനായ ഇഗ്നാത്തിയോസ് നൂറോനോ പറഞ്ഞത്. അന്ത്യോക്യയുടെ മൂന്നാം പാത്രിയർക്കീസാണ്. അദ്ദേഹം പറഞ്ഞ ആ സുവർണവാക്യം കത്തോലിക്കാ സഭ പോലും തങ്ങളുടെ ചുവരിൽ വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. പൗരോഹിത്യത്തെ സംബന്ധിക്കുന്ന സഭകളിലെ ഏറ്റവും പ്രാമാണികമായ പ്രസ്താവന നടത്തിയത് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നാത്തിയോസ് ആണ്. അപ്പൊ ഇഗ്നാത്തിയോസ് നൂറോനോ പറഞ്ഞ എന്താണ്? ബിഷപ്പ് എവിടെയുണ്ടോ അവിടെ സഭയുണ്ട്. ഒരിടത്ത് ബിഷപ്പ് ഇല്ലെങ്കിൽ there is no church there. Bishop ഉണ്ടായിരുന്നോ മലങ്കരയിൽ? മാർത്തോമാ ശ്ലീഹ ബിഷപ്പിനെ വാഴിച്ചോ? എങ്കിൽ അച്ഛൻ ആ ബിഷപ്പിന്റെ പേര് പറഞ്ഞാൽ മതി. ആരെയാണ് ഇവിടെ ആക്കിയത്? മലങ്കരയിലേക്ക് വാഴിച്ച ബിഷപ്പ് ആരാണ്? അപ്പം മലങ്കരയിൽ മാർത്തോമാ ശ്ലീഹ സഭ സ്ഥാപിച്ചു, സഭ സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പെന്തക്കോസ്ത് സഭ പോലെ സ്ഥാപിച്ചില്ല, ഒരു പാസ്റ്ററെങ്കിലും ആക്കണ്ടേ? പിന്നെ ആകെ പറയാൻ പറ്റുന്നത് ബ്രദറൻ സഭ സ്ഥാപിച്ചു എന്ന് വേണമെങ്കിൽ ബ്രദറൻകാർക്ക് പറയാം. പക്ഷെ അവരുടെ ഇടയിലും ഒരു മൂപ്പൻ വേണമെന്നുണ്ട്. അപ്പൊ മൂപ്പൻ ആരാന്ന് പറയേണ്ടി വരും. അപ്പം ബ്രദറൻ സഭയും പറ്റുകയില്ല. പിന്നെ മാർത്തോമാ ശ്ലീഹ എന്തുട്ട് സാധനം ഇവിടെ സ്ഥാപിച്ചേ? പറ ചാച്ചൻ പറ.
നിങ്ങൾ പിരിഞ്ഞുപോയി എന്നതാണ് വാസ്തവം. ഞങ്ങൾ പറഞ്ഞു വിട്ടു എന്നതല്ല വാസ്തവം, നിങ്ങൾ പിരിഞ്ഞുപോയി എന്നാണ് വാസ്തവം. അതിനുശേഷം പിന്നീട് ചരിത്രത്തിൽ ഒരുപാട് വിഭജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിഭജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബാബാ തിരുമേനി സൂചിപ്പിച്ച ചില ബദൽ സംവിധാനങ്ങളുണ്ട്. അവർക്കൊക്കെ ഇപ്പോ കാതോലിക്ക ബാബാ തിരുമേനിയും മലങ്കര മെത്രാപ്പൊലീത്തയും ഒക്കെ വെക്കണം. അത് വെക്കണമെങ്കിൽ ഇവിടെ നിൽക്കണമായിരുന്നു. ഇവിടെ
ഭയങ്കര
എന്നിട്ട് മലങ്കര സഭയുടെ മഹത്തായ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനോട് തെരഞ്ഞെടുക്കപ്പെടണമായിരുന്നു. മലങ്കര സഭയുടെ മഹത്തായ പാരമ്പര്യമുള്ള മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തെരഞ്ഞെടുക്കപ്പെട്ട മഹാരാജാക്കന്മാർ അംഗീകരിച്ചിട്ടുള്ള, കേരളത്തിന്റെ ഭരണകൂടങ്ങൾ അംഗീകരിച്ചിട്ടുള്ള, നീതിപീഠങ്ങൾ അംഗീകരിച്ചിട്ടുള്ള, കേരള ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥ അംഗീകരിച്ചിട്ടുള്ള ഒരേ ഒരു മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനേ ഉള്ളൂ. ആ ഒരേ ഒരു മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു കാതോലിക്ക ബാബായേ ഉള്ളൂ. ഒരേ ഒരു മലങ്കര മെത്രാപ്പൊലീത്ത തിരുമേനിയേ ഉള്ളൂ. അതാണ് മലങ്കരയുടെ സിംഹാസനത്തിൽ, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാഴുന്ന പരിശുദ്ധ മോറാൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബ തിരുമേനി.
ഓ, അമ്പൻ ജമ്പൻ കാതോലിക്കാണോ അച്ഛാ? ഇതാണോ ഈ അമ്പൻ ജമ്പൻ? അവിടെ എന്നിട്ട് കൈയടിക്കുന്ന ആ വേദിയിൽ ഇരിക്കുന്നമാരെല്ലാം കയ്യൊന്നടിക്കാൻ മേലെ.
എന്താടി കൈയടിക്കാൻ പറ്റാതെ താന്നു പോയോ? ഒരുത്തിനൊരു വികാരം പോലും ഇല്ലല്ലോ. ഇഞ്ചി കടിച്ച കുരങ്ങിരിക്കുന്ന പോലെ മൂന്നാല് പേര് പുറയിലിരിക്കുന്നു. എന്തെങ്കിലും ഒരു വികാരം കാണിക്കടേ. ഇത്ര അച്ഛൻ തള്ളി മറിച്ചതല്ലേ.
അതുകൊണ്ടാണ്
പാവം ഒരു പെങ്കൊച്ച പുറയിലിരിപ്പുണ്ട്, പാട്ട് പാടാൻ വന്നു, അത് കൈയടിച്ചു. ഇത് നോക്കി.
മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനി. അതുകൊണ്ടാണ് ഈ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഒളിച്ചും പാത്തും വടി പിടിക്കേണ്ട ഗതികേട് ഞങ്ങളുടെ ബാബ തിരുമേനിക്കില്ല. നമ്മൾ കണ്ടു, ഒരാളെ കസേരയെ പിടിച്ച് ഉയർത്തിയപ്പോൾ പുള്ളിയുടെ വടിയും ഇല്ല, സ്ലീബായില്ല, ഒന്നുമില്ല. പക്ഷെ എയർപോർട്ടിൽ വന്നപ്പോൾ ഈ സാധനമൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. ആ ഗതികേട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഇല്ല. അതെന്തുകൊണ്ടാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഇല്ലാതെ പോകുന്നത്? പരമമായ ഒരു ജനാധിപത്യ ബോധ്യത്തോടെ ഇടവകയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാൽ ഓക്സിയോസ് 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 വിളിച്ച കാതോലിക്ക ബാബയാണ് മലങ്കര സഭയുടെ സിംഹം. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും
അപ്പൊ ഈ അച്ഛന്റെ കാര്യം ഭയങ്കര കേട്ടോ. അച്ഛൻ പറയുന്ന എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് വടി പിടിച്ചത്, ഞങ്ങളുടെ ബാബ എപ്പോഴും വടിയെ പിടിച്ചോണ്ടാണ് ഇരിക്കുന്നത് എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോ ഈ ഞാൻ ചോദിക്കുന്ന ഈ എയർപോർട്ടിലൊക്കെ വരുമ്പം വടിയൊന്ന് ഒതുക്കി പിടിക്കണ്ടേ അച്ഛാ? ഈ അച്ഛന്റെ ബാബ വിമാനത്തിനകത്തും വടി പിടിച്ചാണോ ഇരിക്കുന്നത്? ഇപ്പൊ ഇങ്ങനെ പറയുന്നതനുസരിച്ച് ഇദ്ദേഹത്തിന്റെ ബാബ കക്കൂസി പോലും വടിയും സ്ലീബായും പിടിച്ചിരിക്കുന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അച്ഛാ അതങ്ങനെയല്ല, വടി പിടിക്കേണ്ട സമയത്ത് വടി പിടിക്കും, സ്ലീബ എടുക്കേണ്ട സമയത്ത് സ്ലീബ എടുക്കും. അല്ലാതെ സ്ലീബ കൊണ്ട് പുറം ചൊറിയുക, താടി ചൊറിയുക, അതൊക്കെ നിങ്ങളുടെ മെത്രാന്മാർ കാണിക്കുന്ന കോക്കറിയല്ല ഈ യൂട്യൂബിലൊക്കെ എല്ലാവരും കാണുന്നതാണ്. അതുകൊണ്ട് ഇതിന്റെയൊക്കെ ഉപയോഗം, അതിന്റെ ഒരു ഔചിത്യമുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് പിടിക്കേണ്ടത്, ഇതൊക്കെ ഈ പുരാതനമായ സുറിയാനി സഭയ്ക്ക് അറിയാം. സുറിയാനി സഭയിൽ നിന്ന് കോപ്പി അടിച്ചല്ലേ നിങ്ങൾ. അതുകൊണ്ട് വടി പിടിക്കാനും കൊടി പിടിക്കാനും സ്ലീബ എടുക്കാനും ഒന്നും സുറിയാനിക്കാരെ നിങ്ങൾ പഠിപ്പിക്കണ്ട. നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നിങ്ങൾ ഈ വടി പിടിക്കേണ്ടത് എപ്പോഴാണ്? ഭയങ്കര രസം കേട്ടോ. ഇദ്ദേഹത്തിന്റെ ആ ഭാവന നോക്കണം. രാത്രിയിൽ ഇങ്ങനെ വടി സ്ലീവായൊക്കെ പിടിച്ച് ഉറങ്ങുന്ന ഇദ്ദേഹത്തിന്റെ കാതോലിക്ക ബാബയുടെ ചിത്രം നിങ്ങളൊന്ന് കണ്ടേ. ഫുൾ ടൈം പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഇദ്ദേഹത്തിന്റെ കാതോലിക്കയുടെ വടി ഇദ്ദേഹമാ പിടിക്കുന്നു എന്നൊരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ആ അത് കേൾക്കട്ടെ.
ഓർത്തഡോക്സ് സഭയായ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ കിറിൽ
ക്രിൽ എന്തോ സാധനം
പാത്രികീസ് ബാബയെ കാണുമ്പോഴും ഞങ്ങളുടെ ബാബ വടി പിടിക്കും. ഞാനാ പിടിച്ചത് വടി.
കണ്ടോ?
റോമൻ പാപ്പായെ കാണാൻ പോകുമ്പോഴും എന്റെ ബാബ വടി പിടിക്കും. ഞാൻ പിടിച്ചിട്ടുണ്ട്. അല്ലാതെ എയർപോർട്ടിൽ പെട്ടിക്കൊണ്ടൊന്ന് പിടിക്കുന്ന ബാബ അല്ല ഞങ്ങളുടെ ബാബ.
എയർപോർട്ടിൽ വടി പെട്ടിക്കകത്ത് വെക്കാതെ എയർപോർട്ടിൽ വടി പിടിച്ചോണ്ടാ നിങ്ങളുടെ വട്ടക്കൊന്ന വടിയും കൊണ്ടുവന്ന വിശേഷമൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഊരി പോരാ എന്തോ ഒരു ബുദ്ധിമുട്ട്.